കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അധികാരം എങ്ങനെയാണ് ഒരു കുടുംബത്തിന് നേരെ ആയുധമാക്കപ്പെടുന്നത് എന്നതിന്റെ ദയനീയമായ കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട സാക്ഷ്യം വഹിച്ചത്. ഒരു വശത്ത് ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ അഴിമതി ആരോപണങ്ങളും കൊള്ള സംഘങ്ങളുടെ അറസ്റ്റും കോടതിയുടെ കടുത്ത പരാമർശങ്ങളും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. ഈ പ്രതിസന്ധികളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനും രാഷ്ട്രീയമായ ഒരു പ്രതിരോധം തീർക്കാനുമാണ് ഭരണകൂടം പോലീസിനെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഒരു രാഷ്ട്രീയ നേതാവിന്റെ വീട്ടിലേക്ക് പുലർച്ചെ തന്നെ പോലീസ് സംഘം ഇരച്ചു കയറിയത്. ഡിവൈഎസ്പി അടക്കമുള്ള വൻ പോലീസ് പട ഈ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ ലക്ഷ്യം വെച്ചത് കേവലം ഒരു വ്യക്തിയെ ആയിരുന്നില്ല, മറിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയത്തെ തന്നെയായിരുന്നു. രാഹുൽ വീട്ടിലില്ലാത്ത നേരത്ത് അദ്ദേഹത്തിന്റെ പ്രായമായ അമ്മയും സഹോദരിയും മാത്രമുണ്ടായിരുന്ന ആ വീട്ടിലേക്ക് ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് പോലീസ് കടന്നു വന്നത്. ലാപ്ടോപ്പും മൊബൈൽ ഫോണും പിടിച്ചെടുക്കുക എന്നതായിരുന്നു പോലീസിന്റെ ഔദ്യോഗിക വിശദീകരണം. എന്നാൽ അതിന് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വളരെ വ്യക്തമായിരുന്നു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം ലക്ഷ്യമിടുന്ന ഭരണകക്ഷിക്ക് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ഒട്ടും അനുകൂലമല്ല. ഈ സാഹചര്യത്തിൽ എതിരാളികളുടെ വ്യക്തിപരമായ വിവരങ്ങൾ കൈക്കലാക്കി അവരെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇത്തരം നീക്കങ്ങൾ വഴി സർക്കാർ ശ്രമിക്കുന്നത്. വീട്ടിനുള്ളിൽ കയറിയ ഉദ്യോഗസ്ഥർ കാട്ടിയത് ഒരു ജനാധിപത്യ രാജ്യത്തെ പോലീസിന് ചേർന്ന നടപടികളായിരുന്നില്ല. മുറികൾ ഒന്നൊന്നായി അരിച്ചു പെറുക്കുകയും അലമാരകൾ വലിച്ചു വാരിയിടുകയും ചെയ്തു. വസ്ത്രങ്ങളും സ്വകാര്യ രേഖകളും തറയിലിട്ട് ചവിട്ടുന്ന രീതിയിലുള്ള പരിശോധനകൾ ഒരു സാധാരണ പൗരന്റെ സ്വകാര്യതയിലേക്കുള്ള നഗ്നമായ കടന്നുകയറ്റമായിരുന്നു. എന്നാൽ ഈ അലങ്കോലങ്ങൾക്കിടയിലും ആ വീടിന്റെ ഉമ്മറത്ത് കണ്ട ഒരു കാഴ്ചയുണ്ട്. പത്ത് മിനിറ്റോളം ഒരു വാക്കുപോലും മിണ്ടാതെ അനങ്ങാതെ നിന്ന രാഹുലിന്റെ അമ്മ അപരിചിതരായ പോലീസുകാർ അഴിഞ്ഞാടുമ്പോൾ പേടിച്ച് പിന്മാറുന്നതിന് പകരം ആ അമ്മ സ്വീകരിച്ച നിലപാട് വലിയൊരു രാഷ്ട്രീയ സന്ദേശമായിരുന്നു. ആ പത്ത് മിനിറ്റിലെ അവരുടെ നിശബ്ദത ഭരണകൂട ഭീകരതയ്ക്കെതിരെയുള്ള ഏറ്റവും വലിയ പ്രതിരോധമായി മാറി. എന്തിനായിരുന്നു പോലീസ് ഇത്രമാത്രം തിടുക്കം കാണിച്ചത്? രാഹുലിന്റെ ഫോണും ലാപ്ടോപ്പും പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും സൂചനകൾ ലഭിക്കുമെന്നായിരുന്നു പോലീസിന്റെ കണക്കുകൂട്ടൽ. കൂടാതെ അദ്ദേഹത്തിന് അനുകൂലമായ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടെങ്കിൽ അവ നശിപ്പിക്കാനും പ്രതികൂലമായ കാര്യങ്ങൾ പടച്ചുവിടാനും ഈ അവസരം ഉപയോഗിക്കാമെന്ന് അവർ കരുതി. എന്നാൽ മണിക്കൂറുകൾ നീണ്ട ഈ നാടകീയ റെയ്ഡിനൊടുവിൽ പിണറായിയുടെ പോലീസിന് അവിടെ നിന്നൊന്നും കണ്ടെത്താനായില്ല എന്നതാണ് വസ്തുത. ഒരു പൊടി പോലും കണ്ടെത്താനാവാതെ മുറികളെല്ലാം കുളമാക്കി പോലീസ് പടിയിറങ്ങുമ്പോൾ ആ അമ്മ അവിടെ തന്നെ നിന്നു, ഒരു വാക്കുപോലും ഉരിയാടാതെ. അഴിമതിക്കാരെയും ക്രിമിനലുകളെയും സംരക്ഷിക്കാൻ കാണിക്കുന്ന ശുഷ്കാന്തിയുടെ ഒരംശം പോലും ഇവിടെ നീതി നടപ്പിലാക്കാൻ ഉണ്ടായിരുന്നില്ല. തോൽവി ഭയക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വം പോലീസിനെ ഉപയോഗിച്ച് നടത്തുന്ന ഇത്തരം വേട്ടയാടലുകൾ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. സ്വന്തം വീട്ടിൽ ഭയമില്ലാതെ കഴിയാൻ പോലും പൗരന് സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്ക് ശേഷം രാഷ്ട്രീയമായി തളർന്നിരിക്കുന്ന കപ്പിത്താന്റെ പാർട്ടിക്ക് ഇത്തരം നടപടികളിലൂടെ അധികാരം നിലനിർത്താമെന്നത് വെറും വ്യാമോഹം മാത്രമാണ്. നിയമം നടപ്പിലാക്കേണ്ടവർ രാഷ്ട്രീയ യജമാനന്മാരുടെ കൽപ്പനകൾ അനുസരിക്കുന്ന വെറും ഉപകരണങ്ങളായി മാറുമ്പോൾ തകരുന്നത് നമ്മുടെ ജനാധിപത്യ വിശ്വാസ്യതയാണ്. ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നടന്ന ഈ പരിശോധന പരാജയപ്പെട്ടത് ആ അമ്മയുടെ മനക്കരുത്തിന് മുന്നിലാണ്. അധികാരത്തിന്റെ ഗർവ് കാട്ടി ഒരു സ്ത്രീയെയും പെൺകുട്ടിയെയും ഭയപ്പെടുത്താമെന്ന് കരുതിയവർക്ക് ആ പത്ത് മിനിറ്റിലെ നിശബ്ദത വലിയൊരു തിരിച്ചടിയായി. പോലീസ് അവിടെ ഉപേക്ഷിച്ചു പോയത് തകർന്ന അലമാരകൾ മാത്രമല്ല, മറിച്ച് ഒരു ഭരണകൂടത്തിന്റെ അന്തസ്സ് കൂടിയാണ്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ കുടുംബങ്ങളെ ഇരയാക്കുന്ന ഈ സംസ്കാരം കേരളത്തിന് അപമാനമാണ്. കോടതിയുടെ പ്രഹരങ്ങളിൽ നിന്ന് തലയൂരാൻ ഇത്തരം ചെപ്പടി വിദ്യകൾ കൊണ്ട് സാധിക്കില്ലെന്ന് അധികാരികൾ തിരിച്ചറിയണം. ഈ സംഭവം കേരളത്തിലെ ഓരോ വോട്ടറും ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഇന്ന് ഒരാളുടെ വീട്ടിലാണെങ്കിൽ നാളെ അത് മറ്റൊരാളുടെ വീട്ടിലാകാം. പോലീസിനെ രാഷ്ട്രീയ പകപോക്കലിന് ഉപയോഗിക്കുന്ന ഈ രീതി അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ആ അമ്മയുടെ നിശബ്ദമായ നിൽപ്പ് വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയാണ്. നിയമവും നീതിയും അട്ടിമറിക്കപ്പെടുന്ന ഈ കാലത്ത് ഇത്തരം വേട്ടയാടലുകൾക്കെതിരെയുള്ള ജനകീയ പ്രതിരോധം ശക്തിപ്പെടുക തന്നെ ചെയ്യും. അധികാരത്തിന്റെ തണലിൽ ആരെയും ഇല്ലാതാക്കാമെന്ന് കരുതുന്നവർക്ക് ജനവിധിയിലൂടെ തന്നെ മറുപടി ലഭിക്കുമെന്നതിൽ സംശയമില്ല.